jasmine's cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ രുചികരമായ വഴുതനങ്ങ മസാലയാണ്. ചോറിനും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ലൊരു വഴുതനങ്ങയുടെ റെസിപ്പിയാണിത്. ഈ ഒരു വഴുതനങ്ങ മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി ഇതുപോലെ ചെറിയ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ കുറച്ച് വലിപ്പമുള്ള കഷ്ണങ്ങളാക്കി എടുത്താലും മതി. ചെറിയ വഴുതനങ്ങയാണെങ്കിൽ തണ്ട് കളഞ്ഞ് കഴുകിയതിന് ശേഷം ഇതുപോലെ രണ്ട് ഭാഗത്തു നിന്നും ഒന്ന് മുറിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് മുറിക്കേണ്ടതില്ല. മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി 4 ചെറിയ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായതിന് ശേഷം വഴുതന ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. 3-4 മിനിറ്റ് വഴറ്റി വരുമ്പോഴേക്കും വഴുതന ഒന്ന് സോഫ്റ്റായി കിട്ടും. എല്ലാ ഭാഗവും ഒന്ന് സോഫ്റ്റ് ആയതിനു ശേഷം പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇതേ പാനിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ കൂടി ഓയിൽ ഒഴിച്ച് ചൂടായതിനു ശേഷം 1/2 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള കൊത്തിയരിഞ്ഞത് ചേർത്ത് നല്ല പോലെ വഴറ്റിയെടുക്കാം. സവാള നല്ല സോഫ്റ്റായി കളർ മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 2 പച്ചമുളകും ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. പച്ചമുളക് മുറിക്കുന്നില്ല, മുഴുവനായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് 10-15 സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്യാം. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം 2 ചെറിയ തക്കാളി മിക്സിയിലൊന്ന് ക്രഷ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ യോജിപ്പിച്ചതിന് ശേഷം 2 മിനിറ്റ് തീ കുറച്ച് വെച്ച് അടച്ചു വെക്കാം. ഈ സമയം കൊണ്ട് എണ്ണ തെളിഞ്ഞ് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടും. അതിനുശേഷം തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. ഉപ്പ് നോക്കി ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വഴുതന ഓരോന്നായി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചെറുതായി ഒന്ന് ഇളക്കി തീ കുറച്ച് വെച്ച് 10 മിനിറ്റ് വേവിച്ചെടുക്കാം.
10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വഴുതനങ്ങയൊക്കെ മസാല പിടിച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ചാറ് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ രുചികരമായ വഴുതനങ്ങ മസാല തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.